തെരഞ്ഞെടുപ്പടുത്തിരിക്കെ വിവാദ ചുഴിയിലാണ് CPM. സംസ്ഥാന സെക്രട്ടറി MV Govindan ജ്യോത്സ്യനെ കണ്ട സംഭവത്തിൽ CPMൽ വിവാദം പുകയുകയാണ്. ചില നേതാക്കൾ ജ്യോത്സ്യനെ കാണാൻ പോകുന്നത് എന്ത് രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് CPM സംസ്ഥാന സമിതി യോഗത്തിൽ വിമർശനം. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള മുതിർന്ന നേതാവാണ് ഇക്കാര്യം യോഗത്തിൽ ഉന്നയിച്ചത്.
കണ്ണൂരിൽ നിന്നുള്ള ഏറ്റവും പ്രമുഖ നേതാവാണ് വിമർശനം ഉന്നയിച്ചത്. ഇതോടെ പാർട്ടി പ്രതിരോധത്തിലായി. ചില നേതാക്കൾ ജ്യോത്സ്യനെ കാണാൻ പോകുന്നത് എന്ത് രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന CPM സംസ്ഥാന സമിതി യോഗത്തിൽ ഉയർന്ന വിമർശനം. നേതാക്കൾ ജ്യോത്സ്യനെ കാണുന്നതിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണെന്നും ജനങ്ങളോട് ഇതെല്ലാം എങ്ങനെ വിശദീകരിക്കുമെന്നും മുതിർന്ന നേതാവ് ചോദിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് മറ്റ് നേതാക്കളാരും ചർച്ചയിൽ പരാമർശിച്ചിട്ടുമില്ല. ചർച്ചയ്ക്ക് മറുപടി പറയുമ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഇക്കാര്യത്തെക്കുറിച്ച് ഒന്നും മിണ്ടിയില്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോത്സ്യനുമായിരിക്കുന്ന ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അതേസമയം CPM സംസ്ഥാന സെക്രട്ടറി ജ്യോത്സ്യനെ കണ്ടത് സൗഹൃദ സന്ദർശനമെന്ന പാർട്ടി വിശദീകരണം നൽകുമ്പോഴും വിഷയം പുകയുകയാണ്. ജ്യോത്സ്യന്മാരെ കാണുന്നതിൽ തെറ്റില്ലെന്നും സമയം നോക്കാനല്ല സെക്രട്ടറി പോയതെന്നും AK ബാലൻ പറഞ്ഞിരുന്നു. ജ്യോത്സ്യനെ കണ്ടതിൽ തെറ്റുണ്ടോ എന്ന ചോദ്യത്തിന് ജ്യോത്സ്യനെ എല്ലാം ആരൊക്കെ കാണുന്നുവെന്നായിരുന്നു സംസ്ഥാന കമ്മിറ്റി അംഗമായ P ജയരാജന്റെ പിന്നീടുള്ള മറുപടി. ഒന്നിനു പിന്നാലെ ഒന്നായി CPMനുള്ളിൽ വിവാദങ്ങൾ പുകയുകയാണ്. ജനം, തിരുവനന്തപുരം.